ദൈവത്തിന് സ്തുതി. ഇന്ന് ഏപ്രിൽ 29 ഗീറാ മാതാവ്. ഗീറയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ച ജന്മനാൽ ഊമയായ മർച്ചിനോ എന്ന 17-കാരന് 1596 ഏപ്രിൽ 29-ന് സംസാരിക്കുവാനുള്ള ശക്തി തിരിച്ചു കിട്ടി. ഈ അത്ഭുതം ധാരാളം ജനങ്ങളെ വിശ്വാസത്തിലേക്ക് ഉയർത്തി. പോപ്പ് ക്ലമൻ എട്ടാമൻ 1596 ജൂലൈ 29-ന് ഈ അത്ഭുതം സ്ഥിരീകരിക്കുകയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവിടം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വളരെ കുറച്ചു ദിവസം കൊണ്ട് തന്നെ ഗീറയിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നു. സംസാരശക്തിയും കേൾവിയും തിരിച്ചു കിട്ടിയതാണ് കൂടുതലും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക വഴി ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും എന്നതാണ് ഈ ചരിത്ര സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. സ്നേഹം നിറഞ്ഞ ഗീറാ മാതാവിൻ്റെ മധ്യസ്ഥയിലൂടെ ഈ സമൂഹത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.